ചില സമയങ്ങളിൽ ഒന്നും എൻ്റെ കൺട്രോളിലല്ല എന്ന് എനിക്ക് തോന്നുന്നു.
ബാക്കി സമയം നിങ്ങൾക്ക് എന്ത് തെറ്റിദ്ധാരണയാണുള്ളത്?
അല്ല, ബാക്കിയുള്ള സമയങ്ങളെല്ലാം എൻ്റെ കൺട്രോളിലാണ്.
നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളത്? വ്യക്തമായി ചോദിക്കൂ.
ഓക്കെ, ഇന്നത്തെ എൻ്റെ ചോദ്യം ഇതാണ്. ഞാൻ എൻ്റെ ബ്രോക്കറുമായി ഡീൽ ചെയ്യുമ്പോൾ അവർക്കൊരു പി ഒ എ നൽകുമ്പോൾ എൻ്റെ സ്റ്റോക്കുകൾ സേഫ് ആണെന്നും അതുപോലെ എൻ്റെ കൺട്രോളിലാണെന്നും എനിക്കെങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക?
ശരി, ഇതിനൊരു പരിഹാരമുണ്ട്. സെബി ഇപ്പോൾ ഡി ഡി പി ഐ അവതരിപ്പിച്ചിട്ടുണ്ട്, Demat debit and pledge instructions.
അപ്പോൾ അതെന്താണ് ചെയ്യുന്നത്?
നിങ്ങൾ നിങ്ങളുടെ ബ്രോക്കറുമായി ഡി ഡി പി ഐ ഒപ്പിടുമ്പോൾ നിങ്ങൾ വ്യാപാരം നടത്തിയ നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്ന് മാത്രമേ ബ്രോക്കർക്ക് ഓഹരികൾ ഡെബിറ്റ് ചെയ്യാൻ കഴിയൂ. അതും പേ ഇൻ ആവശ്യങ്ങൾക്ക് മാത്രം. ഓരോ ഇടപാടിലും നിങ്ങൾക്ക് നിയന്ത്രണമുണ്ട്.
മാം, കുറച്ചുകൂടി വിശദമായി പറയാമോ?
ഓക്കെ, ഇപ്പോൾ നിങ്ങൾ D D P I sign ചെയ്യുമ്പോൾ നിങ്ങളുടെ ബ്രോക്കർക്ക് പരിമിതമായ ആവശ്യങ്ങൾക്ക് മാത്രമേ സെക്യൂരിറ്റികൾ ഡെബിറ്റ് ചെയ്യാൻ കഴിയൂ. നിങ്ങൾ വ്യാപാരം നടത്തിയ ഓഹരികൾ മാത്രമേ ബ്രോക്കർക്ക് പേ ഇനായി ഡെബിറ്റ് ചെയ്യാൻ കഴിയൂ. ബ്രോക്കർക്ക് മാർജിന് വേണ്ടി ഓഹരികൾ പ്ലെഡ്ജ് ചെയ്യാം, മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ്സ് റെഡീം ചെയ്യാം, അഥവാ തിരികെ വാങ്ങലുകളിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ ഓഹരികൾ ഡെബിറ്റ് ചെയ്യൂ. ബ്രോക്കറിന് സ്വന്തം വിവേചനാധികാരത്തിൽ ഓഹരികൾ വാങ്ങാനോ വിൽക്കാനോ കഴിയില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? ഡി ഡി പി ഐ ഓപ്ഷണലാണെന്ന് എപ്പോഴും ഓർക്കുക. ഡി ഡി പി ഐ നിങ്ങളുടെ ബ്രോക്കറിന് പരിമിതമായ ഇടപാടുകൾക്ക് അധികാരം നൽകുന്നു. അപ്പോഴും നിങ്ങളുടെ ഓഹരികൾ നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും.
അപ്പോൾ ഇത് സേഫാണ്.
തീർച്ചയായും. നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിലെ ഇടപാടുകൾ നിരീക്ഷിക്കുന്നത് ഒരു എ ഐ ആത്മനിർഭർ നിക്ഷേപകൻ എന്ന നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അതാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, എൻ്റെ ഷെയർസ് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന്. ഞാൻ ഒരുപാട് ആലോചിച്ചു, പക്ഷേ
അത്തരം സമയങ്ങളിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, അല്ലെങ്കിൽ ഇന്റർനെറ്റിൽ തിരയാം. അത്തരം സമയങ്ങളിൽ നിങ്ങൾ ഓൺലൈനിൽ മാത്രം തിരഞ്ഞാൽ മതി.
ശരി.
ആ, ഞാൻ ഉദ്ദേശിച്ചത് എന്റെ ഫോണിൽ ബാറ്ററി ചാർജ് കുറവാണെങ്കിൽ.